ഞാനൊരു സൂപ്പർ മാർക്കറ്റിലൊക്കെ പച്ചക്കറി സൂപ്പർ മാർക്കറ്റിലൊക്കെ കാണുന്നൊരു പച്ചക്കറി നമ്പറാണ് ഇതിപ്പോൾ. കോളിംഗ് ഫ്ലവറിനോട് ചേർന്ന് ഇനത്തിൽപ്പെട്ട ഒരു ഒരു പച്ചക്കറിയാണിത്. ഇതിൻ്റെ പേര് ബ്രോക്കോളി. അപ്പോൾ ഈ ബ്രോക്കോളി എന്ന് പറഞ്ഞാൽ പൂവും തണ്ടോട് കൂടിയ ഒരു ഭാഗമാണിത്. ഇതാണ് പൂവ്. ഇതിൻ്റെ ഈ ഭാഗമാണ് തണ്ട്. ഇത് കണ്ടോ, ഇതാണ് തണ്ട്. അപ്പോൾ ഇത് ഈ കോളിഫ്ലവറായിട്ട് ഇതിൽ ചേർന്ന ആ ഇനത്തിൽപ്പെട്ട ഒരു ഇനമാണ്. അപ്പോൾ ഈ കോളിഫ്ലവർ, മുട്ടക്കൂസ്, കെയിൻ എന്നൊരു പച്ചക്കറി ഇനങ്ങളുണ്ട്. അപ്പോൾ അതുമായിട്ട് പരസ്പര ബന്ധമുള്ള കോൾവർട്ടുകളെന്ന് അറിയപ്പെടുന്ന ഒരു കാട്ടിയാതി കാബേജുണ്ട്. ആ കാബേജിൽ നിന്ന് രൂപം രൂപം പ്രാപിച്ച് വന്ന ഒരു പച്ചക്കറി ഇനമാണ് ബ്രോക്കോളി. അപ്പോൾ ഈ ബ്രോക്കോളി ബ്രിട്ടനിലെ സമുദ്രതീരത്തിനടുത്തുള്ള ചോക്ക് പാറകളുണ്ട്. അപ്പോൾ ഈ ചോക്ക് പാറകൾ ഈ കോൾവർട്ട് ഇനം സസ്യങ്ങളൊക്കെ അവിടെ വളർന്നു വരുമായിരുന്നു. അപ്പോൾ ഫ്രാൻസ്, ഗ്രീസ് അതുപോലെയുള്ള വനപ്രദേശങ്ങളിൽ ഇത് കണ്ടു തുടങ്ങി. അപ്പോൾ അതിൽ നിന്ന് സൈപ്രസ് രാജ്യത്താണ് ഇത് കണ്ടത്. അപ്പം ഈ പോഷകസമൃദ്ധമായൊരു പച്ചക്കറിയാണ് ഇത്. തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളിലാണ് ഇത് കണ്ടുവരുന്നത്. ബ്രോക്കോളി ചെടി വളരുന്നതായിട്ട് കാണാം. അപ്പം ശരീരത്തിലെ പല അവയ ആവശ്യങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു പച്ചക്കറി ഇനമാണ് ഈ ഈ ചെടി. അപ്പോൾ ഇതിനെ ഒരു ഹെൽത്തി ഫുഡെന്നൊക്കെ വിളിക്കാറുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പോൾ ഇതിൻ്റെ പൂവും ഹെഡും തടിച്ചാണ്. ഇത് പൂവ് കണ്ട, ഇതാണ് പൂവ്. ഇതിന് ഹെഡെന്ന് അതിന് പറയണത്. അപ്പോൾ ഇതിന് ഈ അതാണ് ഉപയോഗപ്രദം. അപ്പം ഇതിൻ്റെ ഈ തടിച്ച തടിച്ച ഭാഗങ്ങളില്ല, ഇവിടെ നിന്ന് കഷ്ണം കഷ്ണമായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരു ഇനം പച്ചക്കറിയാണ്. അപ്പം അപ്പോൾ ഇതിന് പ്രധാനമായിട്ട് ശരീരത്തിന് ആവശ്യമായ ചില കാര്യങ്ങളൊക്കെ പ്രയോജനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരീരത്തെ ഭാരം കുറയ്ക്കും, പിന്നെ ഫൈബർ കൂടുതൽ അടങ്ങിയിട്ടുണ്ട്, പിന്നെ ദഹനത്തിന് മികച്ചതാണ്. നിരോക്സീകാരികളായ നിരോക്സീകാരകങ്ങളൊക്കെ അടങ്ങിയതാണെങ്കിൽ വിഷാംശത്തെ നീക്കം ചെയ്യാനുള്ള കഴിവുണ്ട് ഇതിന്. അപ്പോൾ നല്ല കൊളസ്ട്രോൾ ഉണ്ടാക്കാനും മോശമായ കൊളസ്ട്രോളിനെ വളരെ കുറച്ചുകൊണ്ടുവരാനുള്ള കഴിവ് ഇതിനുണ്ടെന്നാണ് പറയണത്. പിന്നെ രണ്ടാമത് കാര്യം പ്രത്യേകത, പ്രായത്തെ കൂടുതലായിട്ട് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് കൊണ്ടുവരാനുള്ള ഒരു ഗുണം ഈ ഈ സസ്യത്തിനുണ്ട്. അങ്ങനെ ഒരു കഴിവുണ്ട് ഇതിന്. പിന്നെ രണ്ടാമതിന് അസ്ഥികളുടെ ബലക്കുറവ്, എല്ലുകളുടെ കഴുത്ത്, പിന്നെ ചർമ്മ ചർമ്മങ്ങളുടെ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ കണ്ണിലെ കണ്ണുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഈ ബ്രോക്കോളിയിൽ അടങ്ങിയ ഒരു സൾപോട്ടീൻ എന്ന ഒരു ഘടകമാണ് ഇതിനെല്ലാം കാരണം. അപ്പോൾ ഈ സൾപോട്ടീൻ എന്നൊരു ഘടകം അടങ്ങിയതുകൊണ്ട് പ്രമേഹ രോഗത്തെ വരെ നിയന്ത്രിക്കാനുള്ള കഴിവ് ഈ സസ്യത്തിനുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ഇത് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കളിലും വെജിറ്റബിള് ആയിട്ടൊക്കെ ചേർന്ന് ക്യാരറ്റൊക്കെ ചേർന്ന് സലാഡിനായിട്ടൊക്കെ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നത് വലിയ വലിയ ഹോട്ടലിലൊക്കെ ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ ബ്രോക്കോളിയിൽ നൂറ് ഗ്രാമിൽ രണ്ട് പോയിൻറ്റ് ഏഴ് ഗ്രാം മാംസ്യവും omega three fatty, omega six fatty acid എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നൂറ് ഗ്രാമിൽ ഇരുപത്താറ് ഗ്രാമോളം ഫൈബർ ഉണ്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആയതിനാൽ നമ്മുടെ ഇത് ജൈവവളമൊക്കെ ചേർത്ത് നമുക്ക് ചേർത്ത് നമുക്ക് നേഴ്സറികളിൽ നിന്ന് വിത്ത് വാങ്ങിച്ച് നടാവുന്നതാണ്. അപ്പോൾ ഇത് ചൂട് കൂടാൻ പാടില്ല. അപ്പോൾ ചൂട് കൂടിയാൽ ഇത് വളരുകയില്ല. അപ്പോൾ ഇത് ഗ്രീൻ ഹൗസ് പോലെ ഷീറ്റൊക്കെ പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ വലിച്ചു കെട്ടി അങ്ങനെയൊക്കെ നമുക്ക് ജൈവവളം ചേർത്ത് നടുവാൻ പറ്റും. അപ്പോൾ അങ്ങനെ മഞ്ഞുകാലം വരും മുമ്പേ നട്ടാലേ നട്ടാലേ പ്രയോജനമുള്ളൂ. അപ്പോൾ ഡിസംബർ ആകുമ്പോൾ പൂ പൂത്ത് ഇതുപോലെ ഈ പൂവൊക്കെ രൂപം കൊണ്ട് ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ അന്നേരം നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. ബ്രോക്കോളി പറിക്കണം. അപ്പോൾ ഇത് കാർഷിക സർവകലാശാല ഇത് ഇങ്ങനെ ചെയ് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് കാർഷിക സർവകലാശാല കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ രണ്ടാമത് ബ്രോക്കോളിയിലെ റൈസ്, പിന്നെ ബ്രോക്കോളി തോരൻ, സൂപ്പ്, പിന്നെ കാസറോള്, വേറൊരു വിഭവമായ പാസ്ത ഇവയിലൊക്കെ ചേർത്ത് ഉണ്ടാക്കാറുണ്ട്. അപ്പം ബ്രോക്കോളി ബജ്ജിയൊക്കെ ഉണ്ടാക്കാൻ കഴിയും. അത് ബ്രോക്കോളി എന്ന് പറയുമ്പോൾ ഒരു ഇതളുകളൊക്കെ കഴുകിയിട്ട് മുട്ടയും മൈദയൊക്കെ പതപ്പിച്ചിട്ട് പൊടികളൊക്കെ ചേർത്ത് എണ്ണയിൽ ഈ മുക്കിയത് മുളക് ബജ്ജി ഉണ്ടാക്കുന്ന പോലെയൊക്കെ ബ്രോക്കോളി ഉണ്ടാക്കുവാനേ കഴിയും. അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ട് ഇതിന്. അപ്പോൾ തുടർന്ന് നമ്മുടെ വീഡിയോ കാണണം. ബജ്ജിക്കൊക്കെ ഉപയോഗിക്കാൻ ഈ എതളില്ലേ, ഈ എതളാണ് എടുക്കേണ്ടത്. കണ്ട എതൾ കണ്ട, ഇതാണ് ബജ്ജിക്ക് ഉപയോഗിക്കുന്നത് കണ്ട ഈ ഭാഗം.